ഇമോഷൻസ് മൂന്ന് രീതിയിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം.
ഉം.
ഒന്ന് ഫിയർ, ആങ്കർ ആൻഡ് നമ്മൾ സാഡ്നെസ്.
ഉം. ഉം.
സ്ത്രീകളിലാണ് പ്രത്യേകിച്ചും ഇത് റെസിഡ്യൂൽ ഇമോഷൻസ് എന്ന് പറയും. സ്ത്രീകൾ മിക്കവരും മദർ തെരേസ കളിക്കുന്നവരാണ്. സാധാരണ ആ ഒരു ഇമോഷണൽ ഔട്ട്ബ്രേക്ക് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി കൂടുതൽ ഒരു വിവാഹത്തിന് ശേഷമായിരിക്കും. ഇതിന് ശേഷം ഒരു പ്രഗ്നൻ്റ് ആയി എന്ന് വിചാരിച്ചോ, അവിടെ നിന്ന് തുടങ്ങുവാണ് ഇമോഷൻസിൻ്റെ ഒരു കൂമ്പാരം.
ഉം.
Everything connects with emotions.
ഉം.
ഇവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രശ്നങ്ങൾ അഡ്രസ്ഡ് ആവും.
ഉം. ഹലോ, ഹായ്, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ഇന്ന് കൂടെയുള്ളത് jinu james സാറാണ്. നമുക്ക് welcome ചെയ്യാം. Welcome to the show sir.
നമസ്കാരം.
Okay, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇമോഷൻസിനെ കുറിച്ച് സംസാരിക്കാം.
ഓക്കെ,
ഇമോഷൻ എന്ന് പറയുന്ന പലതരത്തിലുള്ള ഇമോഷൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ഇമോഷൻ?
ഇമോഷൻസ് മൂന്ന് രീതിയിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം.
ഉം.
ഒന്ന് ഫിയർ, ആങ്കർ ആൻഡ് നമ്മൾ സാഡ്നെസ്.
ഉം. ഉം.
ഈ മൂന്നാണ് മെയിൻലി നമുക്ക് വരുന്ന ഇമോഷൻസ്. ഇത് കഴിഞ്ഞാൽ ഇമോഷൻസ് ഇല്ലല്ലോ.
ഇല്ല.
ഇത് സ്ത്രീകളിലാണ് പ്രത്യേകിച്ചും ഇത് റെസിഡ്യൂൽ ഇമോഷൻസ് എന്ന് പറയും.
ഉം.
അതായത് അവരുടെ ഉള്ളിൽ ആ ഇമോഷൻസ് ഉണ്ടാവും. അത് ചെറുപ്പകാലഘട്ടങ്ങളിൽ കിട്ടിയൊരു ഇമോഷനാണ്, അൺഎക്സ്പ്രസ്ഡ് ആയിരിക്കും.
ഉം.
മിക്ക സ്ത്രീകളും ഒരു എക്സ്പ്രസ് ചെയ്യത്തില്ല.
ഇല്ല.
അതായത് നമുക്കറിയാലോ, സ്ത്രീകൾ മിക്കവരും മദർ തെരേസ കളിക്കുന്നവരാണ്.
അതെ.
എന്ന് വെച്ചാൽ എല്ലാ പ്രശ്നങ്ങളും ഞാൻ തന്നെ സോൾവ് ചെയ്യും, ഞാൻ എടുത്തു വയ്ക്കും, ഉള്ളിൽ വയ്ക്കും.
ഉം. ഉം.
ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ശേഷമായിരിക്കും ഇത് പുറത്തേക്ക് വരുന്നത്.
ഉം.
ഇത് സാധാരണ ആ ഒരു ഇമോഷണൽ ഔട്ട്ബ്രേക്ക് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി കൂടുതൽ ഒരു വിവാഹത്തിന് ശേഷമായിരിക്കും. അപ്പോൾ കല്യാണം വരെയൊക്കെ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഹാപ്പി ആയിരിക്കും, അവർ ഫ്രീ ആയിരിക്കും, അവരുടെ മൈൻഡ് ഫ്രീ ആയിരിക്കും. കാരണം അവർക്ക് എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഉണ്ടാവില്ല. കല്യാണത്തോട് കൂടി അവർ എക്സ്പെക്റ്റേഷൻസ് കൂടാൻ തുടങ്ങും. അതായത് വിവാഹ ജീവിതത്തിൽ ഹസ്ബൻഡ് എങ്ങനെയായിരിക്കണം, മദറിലോ എങ്ങനെയായിരിക്കണം, ഫാദറിലോ എങ്ങനെയായിരിക്കണം. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവുമല്ലോ. അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ കംപ്ലീറ്റ്ലി റിവേഴ്സ് ആകാം.
ഉം.
ആ സമയത്ത് ഇവരിലുണ്ടായിരുന്ന റെസിഡ്യൂൽ ഇമോഷൻ എന്ന് പറയും. ഉള്ളിൽ കിടക്കുന്ന ഇമോഷൻസ് പതുക്കെ പതുക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങും. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അത് ആദ്യത്തെ ഒരു കുറച്ച് നാളുകളൊക്കെ അത് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നമുക്ക് ആ ഇമോഷൻസിനെ ഹോൾഡ് ചെയ്ത് പോകാം. ചിലർ ചെറിയ പൊട്ടിത്തെറിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോകും.
ഉം.
ഇതിനുശേഷം ഒരു പ്രഗ്നൻ്റായി എന്ന് വിചാരിച്ചോ, അവിടെ നിന്ന് തുടങ്ങുവാണ് ഇമോഷൻസിൻ്റെ ഒരു കൂമ്പാരം.
ഉം.
അപ്പോൾ പ്രഗ്നൻസി പീരീഡിൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, എന്നെ കെയർ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, മദറിലോ അത് ചെയ്യണം.
ഉം.
ആ സമയത്ത് ചിലപ്പോൾ മദറിലോ പണിയെടുക്കടി, ഫാദറിലോ ചിലപ്പോൾ മുഖത്ത് നോക്കിയെന്ന് വരത്തില്ല, ചിലപ്പോൾ ഹസ്ബൻഡ് ചിലപ്പോൾ തിരക്കായിരിക്കാം.
അതെ. ഉം. ഉം.
അപ്പോൾ ഒരു അറ്റൻഷൻ കിട്ടേണ്ട ഒരു പീരീഡാണ് എന്ന് എവിടേക്കോ ആരൊക്കെയോ ധരിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇത് ആ സമയത്ത് എക്സ്പെക്റ്റ് ചെയ്തതൊന്നും കിട്ടാതെ വരുമ്പോൾ ഇതിനെ ആൻറ്റി നേറ്റൽ ഇമോഷൻ എന്ന് പറയും.
ഉം.
അതായത് പ്രഗ്നൻസി പീരീഡിലുള്ള ഇമോഷൻസ് ഹോൾഡിങ്. അത് ആ സ്ത്രീയിൽക്കൊണ്ടാകും, അത് ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കും.
ഉം.
അത് പിന്നീട് ഒരു ഡെലിവറിയുടെ ടൈമൊക്കെ ആയെന്ന് വിചാരിച്ചോ, ഈ സമയത്ത് വീണ്ടും ഒരു ഫിയർ ജനറേറ്റ് ചെയ്യും.
ഉം.
സാധാരണ എന്താ ചെയ്യുന്നത് ചെയ്യുന്നത് ഡെലിവറിയുടെ സമയമാകുമ്പോഴേക്കും പേടിയായിരിക്കും.
പേടിയായിരിക്കും.
ഓക്കെ, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, ഡെലിവറിയുടെ പെയിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പെയിൻ ആണെന്ന് പൊതുവേ ഒരു ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ. ഉം. അതെ.
അത് ശരിക്കും അത് തന്നെയാണ് താനും.
ഉം.
നമ്മുടെ ശരീരത്തിൽ ഇരുന്നൂറ്റി ഒൻപത് എല്ല് ഒടിയുന്ന അതേ പെയിൻ തന്നെയാണ് ഡെലിവറി സമയത്ത് ഒരു സ്ത്രീ എടുക്കുന്ന പെയിൻ.
ഒടിയും. ഉം.
അപ്പോൾ പെയിൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അവിടെ. പക്ഷേ അത് പെയിൻ ഏറ്റവും പീക്കാണ് താനും.
ഉം.
ആ ഒരു സമയത്ത് ഫിയർ ജനറേറ്റ് ചെയ്യും. പിന്നെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴേക്കും അവിടെ ഡെലിവറി സമയത്ത് കിടക്കുന്ന ഇഞ്ചക്ഷൻസ്, ഡെലിവറി റൂമിലുണ്ടാകുന്ന മറ്റാളുകളുടെ സംസാരം, ഡോക്ടേഴ്സിൻ്റെ പെരുമാറ്റം, അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെല്ലാം ഒരു ഫിയർ ജനറേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഉം. അതെ.
അത് റെസിഡ്യൂലാക്കി എടുക്കും കേട്ടോ.
ഉം. ഉം.
ഇതിന് ശേഷമായിരിക്കും ആ സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കും, ആരും ഉണ്ടാവില്ല.
ഉം. ഇല്ല.
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പം ചെറുതായിട്ട് വരുന്നുണ്ട്. കാരണം ഹസ്ബൻഡിനെ ഡെലിവറി സമയത്ത് കൊണ്ടുപോകാന്നുള്ള രീതിയിലൊക്കെ പതിയെ ഇത് വരുന്നുണ്ട്.
റൂം കൂട്ടുന്നത്. അതെ. ഉം.
ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ടും ആ സമയത്ത് ഒരു വേറെ സംഭവം, ഈ കുഞ്ഞിനെ ഇഷ്ടപ്പെടുവോ, അമ്മ നോക്കുവോ, എന്തെങ്കിലും സംഭവിക്കുമോ, കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു ഫിയറും കൂടെ ജനറേറ്റ് ചെയ്യും.
ഉം. ഉം.
ഈ സമയത്ത് മുഴുവനും ഇവർക്ക് കിട്ടാതെ പോകുന്ന അറ്റൻഷനാണ് ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന റെസിഡ്യൂവൽ ഫിയർ.
ഉം.
ഇത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും മിക്ക സ്ത്രീകൾക്കും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലേക്ക് പോവുക.
ഉം.
അപ്പോൾ ഇതാണ് സാധാരണ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഇമോഷണൽ ഔട്ട് ബ്രേക്ക് ഉണ്ടാകാനുള്ള പോസിബിലിറ്റീസ്.
ഉം. ഉം.
ഡിഫിക്കൽട്ട് പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിലും കഴിഞ്ഞതിന് ശേഷം മിക്ക സ്ത്രീകൾക്കും പി സി ഒ ഡി തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ കേരളത്തിൽ വളരെ കോമൺ ആണ്.
അതെ.
ഫസ്റ്റ് പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പി സി ഒ ഡിയുടെ സ്റ്റാർട്ടിങ് തുടങ്ങുകയും അതിന് മുന്നിലുള്ളവരുടെ പ്രശ്നം വേറെയാണ്.
ഉം. പക്ഷെ അതിന് മുന്നേ ഉള്ളവരുണ്ട്.
കാരണം എന്ന് വെച്ചാൽ already they have taken the emotions from the side.
ആ, അതെ.
പിന്നെ ഫിസിയോളജിക്കൽ കണ്ടീഷൻസ് കൊണ്ട്, ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് പി സി ഡി ഉണ്ടാകുന്ന കണ്ടീഷൻസ് ഉണ്ട്.
ഉം.
അതുമല്ലാതെ ഇമോഷണലി ഉണ്ടാകുന്ന ഇഷ്യൂ കൊണ്ട് പി സി ഒ ഡി ഉണ്ടാകുന്ന സ്ത്രീകളുണ്ട്.
ഉം.
Everything connects with emotions.
ഉം.
അപ്പോൾ ആ ഇമോഷണൽ വെൽബീയിങ് നമ്മൾ എപ്പോൾ തുടങ്ങുന്നു അപ്പോൾ അവർ ഹാപ്പി ആകും.
ഉം.
ഇപ്പോൾ ഈ പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ post traumatic stress, P T S D പോലെ കണ്ടീഷൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ.
ഉം.
അപ്പം അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിയില്ല ആൾക്കാർക്ക്.
ഉം.
പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലാണോ ആ സ്ത്രീ എന്നറിയില്ല, അല്ലെങ്കിൽ അമ്മ എന്നറിയില്ല, ഭാര്യ എന്നറിയില്ല, മകളെന്നറിയില്ല.
ഉം.
കാരണം അവർക്ക് പെട്ടെന്ന് ഇമോഷണൽ ഔട്ട് ബ്രേക്ക് ഉണ്ടാവും.
ഉം.
സ്വിച്ചിങ് ഇമോഷൻസ് ആയിരിക്കും.
ഉം.
പെട്ടെന്ന് അങ്ങ് ദേഷ്യം കയറി വരും, അത് കഴിയും, കഴിയുമ്പോൾ ഭയങ്കര കുറ്റബോധം തോന്നും, പിന്നെ അത് ഡൗൺ ആവും, ആ സമയത്ത് സങ്കടം വരും.
ഉം. ഉം. അപ്പൊ എന്താ ചെയ്യാനായിട്ട് സാധിക്കും നമുക്ക്?
ഇപ്പോൾ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ ഈ സ്ത്രീകളെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഹസ്ബൻഡ്സ് മനസ്സിലാക്കണം, അമ്മമാർ മനസ്സിലാക്കണം, മദർ ഇൻ ലോസ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഉം. മനസ്സിലാക്കണം.
ഫാദർ ഇൻ ലോ കുറേയൊക്കെ ചിലപ്പോൾ കൺസിഡർ ചെയ്യുമായിരിക്കും, പക്ഷേ അമ്മമാർ ഈ മദർ ഇൻ ലോസ് ഒരിക്കലും ഇവർ കൺസിഡർ ചെയ്യത്തില്ല.
ഉം.
അപ്പം കൺസിഡർ ചെയ്യാത്ത ആളുകളുണ്ട്, ചെയ്യുന്ന ആളുകളുണ്ട്, പക്ഷേ കോമൺലി എക്സ്പെക്ടേഷൻസിൽ അത് നടക്കൂല.
ഉം. ഉം. ഈ ഒരു പ്രായം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അന്ന് അന്നത്തെ കാലത്ത് ഒരു ഒമ്പത് പെറ്റ് ഉം, ആ, ഇങ്ങനെ പ്രസവിക്കുന്നവരുണ്ട്.
അതെ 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 അതെ
അപ്പൊ അവര് പറയുന്നത് എങ്ങനെയാണ്, എന്താ ഞങ്ങളും ഇതിൽ കൂടുതൽ പ്രസവിച്ച് വന്നതാണ്, അപ്പൊ ഇതൊന്നും ഒരു വേദനയല്ല എന്ന് പറയുമ്പോ അവർക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അതെ
ആ, അതും ഈ ഒരു ടൈപ്പ് ഓഫ് എന്താ പറയാ,
അത് എക്സ്റ്റേണൽ വാലിഡേഷൻ ആണ്.
ആ.
അതായത് അമ്മമാർ പറയും, ഞാൻ ഇത്രയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ എന്നെ ഒന്ന് കൺസിഡർ ചെയ്യേ, അതായത് ഞാൻ ഇത്ര ഒമ്പത് പ്രസവിച്ചതാണ്, ഞാൻ പ്രസവം കഴിഞ്ഞ് പിറ്റേ ദിവസം പണിക്ക് പോയ ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ആ. ആ, അതെ. ഉം.
അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ വേറെയാണ്, അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ വേറെയാണ്, അവൾ വളരെ സില്ലിയാണ് ആളുകൾ.
ഉം. ഉം.
പണ്ടത്തെ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇപ്പോഴത്തെ ആളുകൾക്കില്ല.
ഇല്ല.
അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള മദർ ഇൻ ലോസ് ഉണ്ടാകണം, ഫാദർ ഇൻ ലോസ് ഉണ്ടാകണം.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷൻ ആകുമ്പോൾ ഇവരുടെ ഇമോഷൻ ബാലൻസിങ് ആയി. മിക്ക സ്ത്രീകൾക്കും പെണ്ണുങ്ങൾക്കും ഇമോഷൻസ് ബാലൻസ് ചെയ്യാൻ പറ്റും, കാരണം ഒരു സപ്പോർട്ടിങ് ഹാൻഡ് ഉണ്ട്.
ഉം.
ആ സമയത്ത് ഹസ്ബൻഡ് പോലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇവള് ദേഷ്യപ്പെടുകയും സങ്കടപ്പെടുകയും വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ഈ ഹസ്ബൻഡ്സിന് ദേഷ്യം വരും. കാരണം ഇവിടെ എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല എന്ന് ഒരു ഫീൽ വരുമല്ലോ.
ഉം.
അപ്പോൾ അമ്മയോടായിരിക്കും ദേഷ്യപ്പെടുന്നത്.
ഉം.
ഈ സെയിം സംഭവം അമ്മ എന്ന് പറയും, നീ കണ്ടോ അവളും ഇങ്ങനെ പറയുന്നില്ലേ, അവരൊരു കലഹം പോലെ ഉണ്ടാകും.
ഉം. അപ്പൊ അവിടെ ഒരു പ്രശ്നമുണ്ടാവും. അതെ.
പക്ഷേ ഇത് ഇവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രശ്നങ്ങൾ അഡ്രസ്ഡ് ആവും.
ഉം. ഉം.
ഇമോഷണൽ വെൽബീയിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഫാമിലിയിൽ നിന്നായിരിക്കണം.
ഉം.
പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ പോസ്റ്റ് പാർട്ടം കേസുകളിൽ അല്ലെങ്കിൽ ആൻറ്റിനാറ്റൽ ആൻഡ് പ്രീ നേറ്റൽ അല്ലെങ്കിൽ നേറ്റൽ പീരീഡിൽ, ഈ അതായത് പ്രഗ്നൻസി പീരീഡിൽ ശരിക്കും husbands, mother in law and father in law, പിന്നെ അച്ഛനും അമ്മയും, ഫാദറും മദറും ഉണ്ടെങ്കിൽ അവരെല്ലാവരും സപ്പോർട്ടീവ് ഹാൻഡ്സ് ഉണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ഹാപ്പിയായിട്ട് നല്ല ഡെലിവറി എടുക്കും.
എല്ലാവരും കൂടെ ഉണ്ടാവണം. ഉം. ഉം.
കാരണം ആ സമയത്തുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും എന്നുള്ള, ഇല്ലെങ്കിൽ ഡെലിവറി പീരീഡിലുള്ള സമയത്ത് അമ്മമാർക്ക് എന്ത് ഇമോഷൻസ് ആണ് വരുന്നത് കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും വലിച്ചെടുത്തിട്ടുണ്ടാകും.
അതെ. ഉം.
ചരിത്രം ആവർത്തിക്കപ്പെടും.
ഉം.
The same history repeats.
അതെ. ഇമോഷണലി തന്നെ വേറൊരു കാര്യമുണ്ട്. ആ, ഇപ്പോ നമ്മള് അകത്ത് ഭയങ്കര വീക്ക് ആണെങ്കിലും പുറത്ത് സ്ട്രോങ് ആയിട്ട് കാണിക്കുന്ന കുറെ പേരുണ്ട്.
അതെ അതെ
സ്ത്രീകളിൽ പലരും അങ്ങനെയാണ്, തന്റെ ഇമോഷൻസ് പുറത്ത് കാണിക്കാൻ പറ്റാത്തവരാണ്.
അതെ
അപ്പോ അതിനെ എങ്ങനെയാണ് സാർ വിലയിരുത്തുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, റെസിഡ്യൂവൽ ആയിട്ട് കിടക്കുന്ന ഇമോഷൻസ് ഉണ്ട്, അത് ഉള്ളിൽ പിടിച്ചോണ്ടിരിക്കുകയല്ലേ.
ആ.
അപ്പോൾ മിക്ക സ്ത്രീകളും അവർ പുറത്ത് കാണിക്കാത്തതെന്ന് വെച്ചാൽ അവർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മദർ തെരേസയാവും.
ഉം.
ഓ ഞാൻ സഹിച്ചോളാം, എനിക്ക് കുഴപ്പമില്ല. അത് ഈ സഹിച്ചോളാം എന്ന് പറയണത് ഒരുപക്ഷെ അപ്പനും അമ്മയും ഈ പെൺകുട്ടിയെ വളർത്തി കഴിയുമ്പോൾ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന വാക്കാണ്, നീ ഒരു വീട്ടിലേക്ക് പോകേണ്ടവളാണ്, നീ സഹിച്ച് ജീവിക്കേണ്ടവളാണ്, നീ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ അവർ പറയുന്ന അനുസരിക്കണം, അല്ലെങ്കിൽ കുടുംബം തകരും, കുടുംബമാണ്, അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് പോകണം.
ഉം. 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 ഉം.
എൻ്റെ അടുത്ത് തെറാപ്പിക്ക് വരുന്ന ഒരുപാട് കേസുകളുണ്ട്.
ഉം.
പെൺകുട്ടികൾ പറയുന്നതാണ്, അമ്മയും അച്ഛനും പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെ ജീവിക്കാമല്ലോ, കുടുംബജീവിതമാണ്, പ്രശ്നങ്ങളുണ്ടാകും, മാനേജ് ജീവിക്കണം. പക്ഷെ ആ പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാൻ ഇവരാരും സമ്മതിക്കത്തില്ല.
സമ്മതിക്കില്ല.
ആ പ്രശ്നത്തിനെ മനസ്സിലാക്കി കൊടുത്ത് അവരെ അതിന് ആ പ്രോപ്പർ റൂട്ട് എടുത്ത് കളഞ്ഞാൽ അത് ഓക്കെ ആവും.
ഉം.
ഏത് കാര്യത്തിനും വേരെടുത്ത് കളഞ്ഞാൽ അത് ഓക്കെ അല്ലേ.
ഉം. അതെ.
അപ്പോൾ ആ പ്രശ്നം അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ it's clear.
ഓ.
അപ്പോൾ അത് അതിനൊരു മുതിരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ പേരൻസിനെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ ഒരു അറിവിൻ്റെ ഒരു തരം അത്രേ ഉള്ളൂ, അവർക്കറിയില്ല.
ഉം. പല പെൺകുട്ടികളും ഇങ്ങനെ മദർ തെരേസ കളിക്കുന്നുണ്ടെങ്കിലും നേരെ തിരിച്ചുള്ളവരുണ്ട്. അപ്പൊ അവര് പറയുന്നത് വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് വിട്ട ഗുണം എന്നാണല്ലോ.
അതെ,
അപ്പോ അ- അതിനെ എന്തെന്നാ അത് പറയുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഇമോഷൻസിൻ്റെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ആ. ആ.
ആങ്കർ, അത് ഫ്രസ്ട്രേറ്റഡ് ആകുന്ന സ്ത്രീകളുണ്ട്.
ആ.
അപ്പം അതും again it is a frustration.
ഉം.
അപ്പോൾ അവിടെ വരുന്നത് അവർക്ക് നാർസിസ്റ്റിക് പേരൻറ്റിങ് എക്സ്പീരിയൻസ് ഉള്ള കുട്ടികളായിരിക്കും. നാർസിസ്റ്റിക് പേരൻ്റ് എന്ന് പറയുന്നത് അമ്മമാർ നാർസിസ്റ്റിക് ആവും. എന്ന് വെച്ചാൽ ഞാൻ പിടിച്ചതുപോലെ തന്നെ ചെയ്താൽ മതി, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ഒരു ട്രൈറ്റിൽ വളരുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഇവർ പിന്നെ കല്യാണം കഴിച്ച് ചെന്ന് കഴിയുമ്പോഴേക്കും ഇതേ ട്രൈറ്റ്സ് തന്നെയായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പനമ്മയോട് മാറി ഞാൻ നോക്കിക്കോളാം.
ഉം.
എൻ്റെ അടുത്ത് വന്നൊരു ക്ലയൻറ്റ് ഇതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ മൂത്ത പെൺകുട്ടിയാണ് മൊത്തം ഹാൻഡിൽ ചെയ്യുന്നത്, അതായത് മൂത്ത ആളുടെ ഭാര്യ, കുടുംബം മൊത്തം നിയന്ത്രിക്കുന്നത് ആ വ്യക്തിയാണ്.
ആ. ഭാര്യ. ആ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രത്തോളം നാർസിസ്റ്റിക് ആയിട്ടുള്ളൊരു തോട്ട് വരും. അപ്പോൾ ആ കുടുംബം മൊത്തം ഓൾറെഡി ബാക്കിയുള്ള മക്കളും ഇളയവരും പെങ്ങളും പെങ്ങന്മാരെല്ലാം പ്രശ്നത്തിലാണ്.
ഉം.
ഇവരാണ് നിയന്ത്രിക്കുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകും, നമ്മുടെ കുടുംബം തകരാൻ എളുപ്പമാണ്.
ഉം.
അപ്പോൾ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് നമ്മൾ ഇമോഷൻ വെൽബീയിങ്, നമുക്കറിയില്ല നമ്മുടെ ഇമോഷൻസിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുള്ളത്.
ഉം.
അപ്പോൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള ഏറ്റവും നല്ല ടെക്നിക്ക് എന്ന് പറയുന്നത് ഇമോഷൻസിനെ നമ്മൾ എക്സ്പ്രസ് ചെയ്ത് കളയുക എന്ന് വിചാരിച്ചുകൊണ്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയ ബഹളം വയ്ക്കുക എന്നുള്ളതല്ല, അതിനെ മനസ്സിലാക്കണം. ഈ ഇമോഷൻ എന്തുകൊണ്ടാണ് വന്നത്, അതിനൊരു റീസൺ ഉണ്ട്, അതിനൊരു കോസേറ്റീവ് ഫാക്ടർ ഉണ്ട്, അതിനൊരു വിസിയസ് സൈക്കിൾ എന്ന് പറയാം.
ഉം. ഉം.
ഫസ്റ്റ് ഒരു ട്രിഗർ ഉണ്ടാവും.
ഉം.
ആ ട്രിഗർ ഇൻസിഡൻറ്റിൻ്റെ ട്രിഗറാണ്. ഇപ്പോൾ പണ്ട് വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ട് വന്ന പെൺകുട്ടിയായിരിക്കാം.
ഉം.
അച്ഛനും അമ്മയും നമ്മൾ വഴക്കുണ്ടാക്കുന്നത് ഡെയിലി കാണുന്ന വ്യക്തിയാണ് വീട്ടിൽ ചെല്ലുമ്പോഴും കല്യാണം കഴിച്ച് ചെല്ലുമ്പോഴും ഇതേ അവസ്ഥയിലേക്ക് തന്നെ പോകും.
ഉം.
അപ്പോൾ ആ ഒരു ഇമോഷണൽ ട്രിഗറാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് അവരുടെ ചിന്തയിലേക്ക് വരുന്ന തോട്ട്സ് ഉണ്ടാവും.
ഉം.
I am not വർത്തി, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, ഇതിങ്ങനെ ആയിരിക്കണം, ഞാൻ പറയുന്നത് കേട്ടാൽ എന്താ, അങ്ങനെയുള്ള പല ചിന്തകൾ വരും.
ഉം.
ഈ ചിന്തകൾ വീണ്ടും അടുത്ത സൈക്കിളിലേക്ക് വരുമ്പോൾ അത് എക്സ്പ്രഷൻസ് ആയിട്ട്, ഇമോഷൻസ് ആയിട്ട്, ചിലപ്പോൾ ദേഷ്യം, ആംഗ്രി, അല്ലെങ്കിൽ ഈ പറഞ്ഞ സങ്കടം, വൈരാഗ്യം തുടങ്ങിയ പല ഇമോഷൻസ് ആയിട്ട് കയറി വരും.
ഉം. വരും.
ഇത് പിന്നെ ആക്ഷൻസിലേക്ക് റിയാക്ട് ചെയ്യും. അത് ചിലപ്പോൾ വീട്ടിൽ കിടക്കുന്ന സാധനമൊക്കെ എടുത്ത് തല്ലിപ്പൊട്ടിക്കുകയോ അങ്ങനെ അങ്ങനെ പല പല ബോഡിലി ആക്ഷൻസിലേക്ക് വരും.
ഉം. ഉം. ഉം.
ഇതൊരു വിസിയസ് സൈക്കിളാണ്. ഈ സൈക്കിൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇതിങ്ങനെയാണ് തുടക്കമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് വ്യക്തിക്കും അവരുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റും.
പറ്റും.
അത് രണ്ട് മൂന്ന് തവണ റിഹേഴ്സൽ, അത് റിഹേഴ്സൽ നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ റിഹേഴ്സൽ ചെയ്യുക.
ഉം.
ഈ തോട്ട്സിനെ, അവർ വരുന്ന ചിന്തകളുണ്ടല്ലോ, ആ ചിന്തകൾ മാറ്റി പുതിയ പുതിയ ചിന്തകൾ ആഡ് ചെയ്താൽ മതി.
ഉം.
നല്ല ചിന്തകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സൈക്കിൾ പുതിയ രീതിയിൽ ഫ്രെയിം ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റും.
അതെ.
സങ്കടമായിക്കോട്ടെ, ഭയമായിക്കോട്ടെ, പിന്നെ ഈവൻ ഫിയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദേഷ്യം ആയിക്കോട്ടെ, We can manage.
ഉം. ഉം. ആ ഇപ്പൊ വേറൊരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്.
ആ
ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം വരുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ചിരിക്കും. ഒരാളുടെ ഇമോഷൻസ് എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ചിരിക്കും. അപ്പോ അവർ വിചാരിക്കും ഓക്കെ അവരുടെ പറയുന്ന ഇമോഷനിൽ ഞാൻ പങ്കുകൊള്ളുന്നില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നേ എന്നൊരു സംഭവം ഉണ്ടാവും. അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്?
ചിലരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ ഇമോഷൻസ് ഉണ്ടെങ്കിൽ അവർ അതിനെ സബിറ്റൈസ് വേറെ രീതിയിലേക്ക് പ്ലേസ് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും, അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതായിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ എനിക്ക് സങ്കടം ഉണ്ടെങ്കിൽ ഞാനതിനെ ചിരിച്ചുകൊണ്ട് മാനേജ് ചെയ്യാന്ന് പറഞ്ഞ് ട്രെയിനിങ് പണ്ട് കിട്ടിയിട്ടുണ്ടാവും.
ഉം. പക്ഷെ ഭയങ്കര ആരും എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ചിരിക്കുകയാണെങ്കിലും എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ വരും. കരയില്ല. എനിക്ക് അങ്ങനെ എക്സ്ട്രീം ലെവലാണെങ്കിൽ മാത്രമാണ് ഞാൻ കരയുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമുള്ള കുട്ടിയാണ് ഞാൻ.
ഓക്കെ,
അപ്പോ അത് മാറ്റാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ അത് നല്ലതാണോ ചീത്തയാണോ?
നമുക്ക് ഒരു വ്യക്തിയുടെയും ഇമോഷൻ എടുക്കരുത്.
ഉം.
ആ ആ വ്യക്തിയുടെ ഇമോഷൻ അയാളുടേതാണ്.
ഉം.
ആ ഇമോഷൻ നമ്മൾ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസിനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത നമ്മൾ വേറൊരാളുടെ ഇമോഷൻ എടുത്ത് വരുമ്പോഴേക്കും അത് it is A transference എന്ന് പറയും.
ഉം.
ഒരു വ്യക്തിയുടെ ഇമോഷൻ നമ്മൾ വലിച്ച് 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 കൊണ്ട് നടക്കും, നമ്മളും ഇതേ പ്രശ്നത്തിലേക്ക് പോകും.
ഉം.
അപ്പോൾ നെവർ ടേക്ക് ഇമോഷൻസ്.
ഉം.
ആരായിക്കോട്ടെ, ആ വ്യക്തിയുടെ ഇമോഷൻസിനെ മനസ്സിലാക്കുക, അവരെ കൺസിഡർ ചെയ്യുക, പരിഗണിക്കുക.
ഉം.
ആ ഇമോഷൻ നമ്മുടേതായിട്ട് എടുക്കണ്ട, അത് ആ വ്യക്തിയുടെയാണ്.
എടുക്കരുത്. ഉം.
അതിനെ ബാലൻസ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
ഉം.
നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാം. ഇവിടെയാണ് കുറച്ച് സെൽഫിഷ്നെസ് വേണമെന്ന് പറയുന്നത്.
ഉം.
നമ്മൾ കുറച്ച് സെൽഫിഷാണ്. ചിലരെ കണ്ടിട്ടുണ്ട്, ഒരുത്തൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഒരാളുടെ പ്രശ്നം കേൾക്കാൻ ഫുൾ അങ്ങ് കയറി ഇടപെട്ട് ആകപ്പാടെ പ്രശ്നം എടുത്ത് അവൻ സങ്കടപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് നെഞ്ച് പൊട്ടിയിട്ട് വയ്യാന്നൊക്കെ പറയുന്ന ആൾക്കാർ എന്തിനാണ്?
ഉം. ഉം. പക്ഷെ അവർക്ക് അത്രയും സങ്കടം ഉണ്ടാവില്ല.
ആ വ്യക്തി ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അയാൾ ഓക്കെ ആയിട്ടുണ്ടാവും.
ഓക്കെ ആവും.
ഈ വ്യക്തി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ആ പ്രശ്നം കേട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകും.
ഉം.
അതുകൊണ്ടാണ് ഒരിക്കലും ഒരു വ്യക്തിയുടെ ഇമോഷൻ എടുക്കാൻ പാടില്ല.
ഉം.
ഞാൻ ഫോളോ ചെയ്യുന്നൊരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സെവൻറ്റി തേർട്ടി എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ്.
ഉം.
സെവൻറ്റി എന്ന് വെച്ചാൽ നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇമോഷൻ സ്റ്റെബിലിറ്റി നമ്മൾ തന്നെ കീപ്പ് ചെയ്യും.
ഉം.
ഏത് വ്യക്തിയാണോ നമ്മുടെ ഇമോഷൻസിൻ്റെ പത്ത് മുപ്പത് ശതമാനം ആ വ്യക്തിനെ കൺസിഡർ ചെയ്യുക.
ഉം.
ബാക്കി സെവൻറ്റി പെർസെൻറ്റേജ് സെൽഫ് ലവ് നമ്മളോട് തന്നെ കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ ആരുടെ ഇമോഷൻ എടുക്കണ്ട, ട്രസ്റ്റും കൊടുക്കണ്ട, ആരെയും നൂറ് ശതമാനം വിശ്വസിക്കാൻ വേണ്ട.
ഉം. ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ ബാലൻസ് ചെയ്യാൻ പറ്റും.
അതെ.
ഇമോഷണൽ വെൽബീയിങ് ആവും.
ഉം.